കാസർഗോഡിന് സംഗീത നിറവേകി മുഹമ്മദ് റാഫിയുടെ നൂറാം ജന്മവാർഷികാഘോഷം. കാസനോവ സംഗീത് കിഷോർ കുമാർ ഫാൻസ് അസോസിയേഷൻ ഫൗണ്ടേഷന്റെ ആഭിമുഖ്യത്തിലാണ് മുഹമ്മദ് റാഫിയുടെ നൂറാം ജന്മവാർഷികം വിപുലമായ പരിപാടികളോടെ ആഘോഷിച്ചത്. കാസർഗോഡ് മുനിസിപ്പൽ കോൺഫറൻസ് ഹാളിൽ നടന്ന മ്യൂസിക്കൽ നൈറ്റും ഒപ്പം നടന്ന ആദരിക്കൽ ചടങ്ങും ഏറെ ശ്രദ്ധേയമായി.
നിങ്ങളുടെ സ്വപ്ന ദിനങ്ങളെ അവിസ്മരണീയമാക്കാൻ, ശുഭമുഹൂർത്തങ്ങൾക്ക് ശോഭയേകാൻ ഇനി ശോഭിക മാത്രം. ശോഭിക weddings, big mall, Kanhangad.
Indian സംഗീത ലോകത്തെ അതുല്യ പ്രതിഭയായ മുഹമ്മദ് റഫിയുടെ നൂറാം ജന്മവാർഷികാഘോഷം കാസർഗോഡിനെ സംഗീത സാന്ദ്രമാക്കി. കാസിനോവ സംഗീത് കിഷോർ കുമാർ ഫാൻസ് അസോസിയേഷൻ ഫൗണ്ടേഷന്റെ ആഭിമുഖ്യത്തിലാണ് മുഹമ്മദ് റഫിയുടെ നൂറാം ജന്മവാർഷികം വിപുലമായ പരിപാടികളോടെ ആഘോഷിച്ചത്. Kasaragod antique gold and diamonds managing partner ഭരതനെയാണ് ചടങ്ങിൽ ആദരിച്ചത്.
ഈ കസിനോ സംഗീത എന്ന ഈ കൂട്ടായ്മ, ഞാൻ കാസർഗോഡ് വന്നിട്ട് ഏതാണ്ട് നാൽപ്പത് വർഷമായി. എന്നെ ഈ ഒരു രീതിയിൽ ആദരിച്ചതിൽ വളരെ സന്തോഷമുണ്ട്. പൊതുവെ എന്നെ ആരും അത്ര അറിയപ്പെടുന്ന ഒരാളല്ലാത്തതുകൊണ്ട് തന്നെ കസിനോ സ്വീകരിച്ച വളരെ എന്റെ ഒരു വലിയ സുഹൃത്താണ്. അതുപോലെ റാഫി, അതുപോലെ തന്നെ നമ്മുടെ ഹനീഫ് കോളിയെടുക്കാം, അതുപോലെ വേദിയിലിരിക്കുന്ന പലരും, കുറേ ആൾക്കൊക്കെ എന്നെ അറിയാം. എന്നാലും ഈ ഒരു ആദരവ് തന്നതിൽ വളരെയധികം സന്തോഷമുണ്ട്.
ബഷീർ തായലങ്ങാടി, യഹിയ തളങ്കര, വിൻസെന്റ്, ഹമീദ് കോളിയടുക്കം എന്നിവരെയും ചടങ്ങിൽ ആദരിച്ചു. പരിപാടിയിൽ കാസർഗോഡ് നഗരസഭാ ചെയർമാൻ അബ്ബാസ് ബീഗം, ഹനീഫ് കെ എം എന്നിവർ മുഖ്യാതിഥികളായിരുന്നു. മ്യൂസിക് നൈറ്റിൽ കിഷോർ കുമാറിന്റെയും മുകേഷിന്റെയും മുഹമ്മദ് റഫിയുടെയും ലതാ മങ്കേഷ്കറിന്റെയും ഗാനങ്ങൾ സദസ്സിന് സംഗീത മധുരിമ പകർന്നു. ഹനീഫ് മാംഗ്ലൂർ, സമീർ കാസിനോവ, മുരളി ദാമോദർ, ശ്രേയാ മുരളി, സൗമ്യ മാംഗ്ലൂർ, ഐഷ ഇസ്മായിൽ, ഹംസ കണ്ടത്തിൽ, റാഫി ചെമ്മനാട് എന്നിവർ ഗാനങ്ങൾ ആലപിച്ചു. കാസർഗോഡ് ജില്ലാ സെയിൽസ് ടാക്സ് ഓഫീസർ ജയരാജ് പരിപാടിക്ക് മേൽനോട്ടം വഹിച്ചു. News bureau, Kasaragod.